ഡോളർ ശക്തി പ്രാപിച്ചതോടുകൂടി സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ തകർന്ന് തരിപ്പണമായി. യു എസ് ചൈന ട്രേഡ് ഡീലിൽ, I mean, അവർ ചെറിയ ഡീലിലേക്കൊക്കെ വന്നിട്ടുണ്ട്. വലിയ ആ ട്രേഡ് പ്രശ്നങ്ങളിൽ നിന്നൊക്കെ ചെറിയ അയവ് സ്വിറ്റ്സർലാൻഡിലെ ജനീവയിൽ വെച്ചുള്ള സംസാരത്തിൽ വന്നിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ഡോളർ നൂറ് പോയിൻറ്റ് ആറ് അഞ്ച് ഡോളർ ഇൻഡെക്സ് അത്രമാത്രം ഉയർന്നു. ഒരു റെസിസ്റ്റൻസ് ലെവൽ അവിടെ ഉണ്ട്. അപ്പോൾ സ്വർണ്ണവില തകർന്ന് തരിപ്പണമായി. ഈ ആഴ്ച കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ ചൊ ചൊവ്വാഴ്ചയും അതേപോലെ തന്നെ വ്യാഴാഴ്ച പ്രൊഡ്യൂസർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റയും വരാണ്ട്. ഇൻഫ്ലേഷൻ ഡേറ്റ വളരെ പ്രധാനമാണ്. ഇൻഫ്ലേഷൻ ഡേറ്റ വരുമ്പോഴൊക്കെ സ്വർണ്ണവില പല സമയങ്ങളിലും സ്വർണ്ണവില കുതിച്ചുയർന്നേക്കാണ്, പ്രത്യേകിച്ച് ആ ആഴ്ചയിലും. പക്ഷേ ഈ ആഴ്ച പതിനഞ്ചാം തീയതി ക്ഷണിച്ചിട്ടുണ്ട്. ആര്? ഒരൊറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ സെലൻസ്കി പുട്ടിനെ പ്രതീക്ഷിച്ചിരിക്കുക എന്നാണ് പറഞ്ഞത് ഇസ്താംബൂളിൽ. അപ്പോൾ പുടിൻ അങ്ങോട്ട് പോകുമോ ഇല്ലേ എന്നുള്ളത് വളരെ നിർണായകമാണ്. അപ്പോൾ ഒരു കല്യാണത്തിൻ്റെ തലേന്ന് തന്നെ അതിൻ്റെയൊക്കെ ഒരു ഒരുക്കങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞ പോലെ പിന്നീട് ആ സംസാരത്തിന് ശേഷം ഇപ്പോൾ വേറൊരു സംസാരം വന്നിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ സീരിയസ് ആണ് റഷ്യ പറഞ്ഞതെന്ന് ക്രെംലിൻ സ്പോക്സ് പേഴ്സൺ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇപ്പോൾ പിന്നീട് കൂടുതൽ സംസാരങ്ങൾ അതിനെക്കുറിച്ച് വരുന്നില്ല. അപ്പോൾ അവിടെ പോയിട്ട് സെലൻസ്കി വലിയ രീതിയിലുള്ള ഒരു അഡ്വാൻറ്റേജ് എടുത്തേക്കുകയാണ്. ഞാൻ റെഡിയാണ് ഇസ്താംബൂളിലേക്ക് പുടിനോട് സംസാരിക്കുന്നത്. പുടിൻ വരുമെന്ന് പറഞ്ഞിട്ടില്ല, ഡയറക്റ്റ് ടോക്ക് റഷ്യ റെഡിയാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടെ. അപ്പോൾ ഞാൻ പറഞ്ഞു വെച്ചാൽ സീസ് ഫയറിൻ്റെ കാര്യങ്ങൾ വലിയ രീതിയിലായിരുന്നു ഇന്നലത്തെ ദിവസം. അങ്ങനത്തെ രീതിയിലായിരുന്നു മാർക്കറ്റ് തുറന്ന് സ്വർണ്ണവില തകർന്നടിഞ്ഞു. മാത്രമല്ല ഈ യു എസ് ചൈന ട്രേഡ് ഡീലും സംഭവിച്ചു. അപ്പോൾ ഇനിയുള്ള മണിക്കൂറുകൾ, പ്രത്യേകിച്ച് അടുത്ത പതിനഞ്ചാം തീയതി വരെയുള്ള ഓരോ നീക്കങ്ങളും അന്ന് എന്ത് സംഭവിക്കുന്നു എന്നുള്ളതാണ് സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന ഘടകം. സ്വർണം ഇപ്പോൾ ഭയങ്കരമായ രീതിയിൽ I mean തകർന്ന സ്ഥലത്ത് നിന്ന് അല്പം എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട്, അതായത് വീണ്ടും ഉയരുന്നുണ്ട്. അപ്പോൾ ഇനി കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡാറ്റയേക്കാളും നമുക്ക് നോക്കേണ്ടത് എല്ലാ പ്രാവശ്യവും ഏറ്റവും വലിയ ഡാറ്റ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡാറ്റയാണ്. അത് കഴിഞ്ഞിട്ടുള്ള ഏതൊരു ഡാറ്റയും. അപ്പോൾ ആ ഇൻഫ്ലേഷൻ ഡാറ്റയേക്കാളും പതിനഞ്ചാം തീയതിക്കത്തെ ഈ ഒരു സംസാരം നടക്കുന്നുണ്ടോ, അതിൻ്റെ എന്ത് സംസാരങ്ങൾ പറയുന്നു എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അതിലേക്ക് പുടിൻ പങ്കെടുക്കുന്നുണ്ടെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. അതേപോലെ അതിൻ്റെ മുമ്പ് തന്നെ പുടിൻ പങ്കെടുക്കുകയോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഡീലൊക്കെ ഉണ്ടാണെങ്കിൽ അതിന് മുമ്പ് തന്നെ എന്താ സ്റ്റേജിൽ ഞാൻ പറഞ്ഞില്ലേ ഒരു പ്രോഗ്രാം അവതരിപ്പിക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഈ സിനിമാ നടന്മാരെയും മെസ്സിനെ റൊണാൾഡോനൊക്കെ അവാർഡിന് വിളിച്ച് കൊണ്ടുവരുന്നതിന് മുമ്പ് തന്നെ അവരോട് പറയും എന്ത് നിങ്ങൾക്കാട്ടോ അവാർഡ് എന്ന് പറയും, എന്നിട്ടേക്കാരം അവരെ ക്ഷണിക്കുക. അതേപോലെ യുദ്ധം അവസാനിക്കോ ഇല്ലേ എന്നുള്ളത് അവിടെ പോയി ചർച്ച ചെയ്യുന്നതിന് മുമ്പ് തന്നെ അണിയറയിൽ ധാരണയാവും. അപ്പോൾ അണിയറയിൽ ധാരണയായതിൻ്റെ വേറെ വാക്കുകളോ സ്റ്റേറ്റ്മെൻറ്റുകളോ ഒന്നും ഇതുവരെ വന്നിട്ടില്ല എന്നുള്ളത് നിർണായകമാണ്. എന്തായാലും യുദ്ധം അവസാനിക്കുമോ എന്ന് നമുക്ക് നോക്കാം. യുദ്ധം അവസാനിക്കട്ടെ. നേരിട്ട് ഡയറക്റ്റ് ട്രാക്കിന് രണ്ടുപേരും റെഡിയാണ് എന്നുള്ള സമ്മതം മൂളിയ സ്ഥിതിക്ക് അമേരിക്ക എന്ത് പറയുന്നു എന്നുള്ളതൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഗോൾഡ് ഉയർന്നിട്ടുണ്ട്. ഗോൾഡ് എഴുപതിനായിരം രൂപയാണ് ഇപ്പോൾ ഉള്ളത്. ഇന്ന് രണ്ടായിരത്തി മുന്നൂറ്ററുപത് രൂപ കുറഞ്ഞ് എഴുപതിനായിരം ആയി മാറിയിട്ടുണ്ട്. ഈ എഴുപതിനായിരത്തിൽ നിന്നും നാളെ അറുന്നൂറ് രൂപ കൂടിയേക്കാവുന്ന നിലയിലാണ് മാർക്കറ്റ് ഇപ്പോൾ ഉള്ളത്. ഇനിയും നമുക്ക് ഇടിവുകൾ പ്രതീക്ഷിക്കേണ്ടി വരും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഉയർന്നേക്കാവുന്ന അവസ്ഥയാണെങ്കിൽ കൂടിയും ഞാൻ മറ്റുള്ള ചില ആളുകളുടെ സംശയങ്ങൾക്കാണ് പറഞ്ഞത്. കാരണം ട്രേഡ് ഡീലും ഈ സീസ്ഫയർ ടോക്സ് പുരോഗമിക്കുമോ ഇല്ലേ എന്നുള്ളതിൻ്റെയും ബേസ് ചെയ്തിട്ട് നമുക്ക് നോക്കുമ്പോൾ ഇനിയും ഗോൾഡ് അല്പം കൂടി താഴേക്ക് വരുന്നത് നമ്മൾ കാണണം എന്നാണ് Indian Real പറയാനുള്ളത്.